ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ മുരിയന്തറ പാടമാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്കിലാണ് ഈ ഒരു പാടം വരണത്. ഇപ്പം മഴയൊക്കെ പെയ്ത കാരണം കുറച്ച് വെള്ളമൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഈവനിങ്ങിൽ ഞങ്ങളൊരു ചായയൊക്കെ കുടിച്ചിട്ട് വരുന്ന സമയത്ത് നല്ല നാട്ടുമാവുണ്ട് ഇവിടെ. ഈ ചന്ദ്രകാരൻ മാങ്ങയുടെയൊക്കെ കുറച്ചുകൂടി വലിപ്പമുള്ളൊരു ടൈപ്പ് മാങ്ങ. എനിക്ക് കൃത്യമായിട്ട് പേര് പറയാൻ അറിയില്ല. ചന്ദ്രകാരൻ മാങ്ങയുടെ പോലത്തെ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ ആണെങ്കിൽ ഒരു മാങ്ങയ്ക്ക് നല്ല മധുരവും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു മാങ്ങയാണ്. അപ്പോൾ അത് പകുതിയൊക്കെ അപ്പം തന്നെ കഴിച്ച് തീർത്തു. ഇതിലെ പകുതി വെച്ചിട്ട് നമ്മളിന്ന് നല്ലൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് പോവാണ്. അടിപൊളി ടേസ്റ്റാണ് ഇത് വെച്ചിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് റെസിപ്പി കാണാം. ആദ്യം തന്നെ മാങ്ങ നന്നായി വാഷ് ചെയ്ത് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കൈ വെച്ച് നന്നായിട്ട് അതൊന്ന് ഞെരടി കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ 5 മാമ്പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കണക്കിലാണ് ഈ ഒരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണത്. ആദ്യം തന്നെ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാരയ്ക്ക് പകരം ശരിക്കും ശർക്കരയാണ് നമ്മൾ ചേർക്കേണ്ടത്. എൻ്റെ കയ്യിലിപ്പോൾ ശർക്കര ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിവിടെ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മാമ്പഴത്തിൻ്റെ മധുരം അനുസരിച്ചിട്ട് വേണം നമ്മൾ ശർക്കരയോ പഞ്ചസാരയോ ആഡ് ചെയ്യാനായിട്ട് കേട്ടോ. ശർക്കരയാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് നമുക്ക് അടച്ചു വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. ഇനി ഈ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് ഞാനിവിടെ ഒരു ചെറിയ നാളികേരത്തിൻ്റെ ഒരു അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം, ഒരു 3 മണി കുരുമുളക് ചേർക്കുന്നുണ്ട്. കുരുമുളക് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഒരു 3 ചെറിയ പച്ചമുളക് ചേർക്കുന്നുണ്ട്. അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. അങ്ങനെ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ സമയം കൊണ്ട് നമ്മുടെ മാമ്പഴം നന്നായി തിളച്ചു വരുന്നുണ്ടാവും. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ അരപ്പ് ഒഴിച്ചു കൊടുത്ത് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കാം. കുറഞ്ഞ തീയിൽ വേണം നമ്മൾ തിളപ്പിച്ചെടുക്കാനായിട്ട്. തേങ്ങയുടെ അരപ്പ് ഒഴിച്ചിട്ട് ഒരുപാട് സമയം തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറഞ്ഞ തീയിൽ ചെറിയൊരു തിള വന്നാൽ മതി. ഈ ഒരു സമയത്ത് നമുക്ക് കറിയിൽ ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കറിയിൽ. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പുളിയുള്ള കട്ട തൈരെടുത്ത് അതിൽ കട്ടയൊക്കെ കളഞ്ഞ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് വേണം നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. തൈര് ഒഴിച്ചതിന് ശേഷം മാമ്പഴ പുളിശ്ശേരി തിളയ്ക്കാൻ പാടില്ല. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഒരു ഫ്രൈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് ഒന്ന് ചൂടാക്കി പൊട്ടിച്ചെടുത്ത് അതിലേക്ക് ഒരു 2-3 വറ്റൽമുളക് പൊട്ടിച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടിയിട്ട് നമുക്ക് താളിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്ന് ഇളക്കി കൊടുത്ത് ഒരു 5 മിനിറ്റ് അടച്ചു വെക്കാം. അങ്ങനെ ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. ബൈ.